കുഞ്ഞിന് പേരിടുന്ന കാര്യത്തിൽ ദമ്പതിമാർ തമ്മിൽ വഴക്കായി. തൻ്റെ അച്ഛൻ്റെ പേരിടണമെന്ന് ഭർത്താവ്, അത് വേണ്ട, തൻ്റെ അച്ഛൻ്റെ പേര് മതിയെന്ന് ഭാര്യ. ഒടുവിൽ പ്രശ്നപരിഹാരത്തിനായി ഇരുവരും ഒരു ഗുരുവിനെ സമീപിച്ചു. ഗുരു ദമ്പതികളോട് അച്ഛൻ്റെ പേര് ചോദിച്ചു. രണ്ടു പേരുടെ അച്ഛൻ്റെ പേര് ഒന്ന് തന്നെ. പിന്നെന്ത് പ്രശ്നം? ഗുരുവിന് സംശയമായി. ഭാര്യ പറഞ്ഞു, എൻ്റെ അച്ഛൻ പണ്ഡിതനും ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ കള്ളനുമായിരുന്നു. ഗുരു പരിഹാരം നിർദ്ദേശിച്ചു. മകനെ മുത്തച്ഛന്മാരുടെ പേര് തന്നെ വിളിക്കുക. കുറച്ചു കഴിയുമ്പോൾ അറിയാം അവൻ പണ്ഡിതനാകുമോ കള്ളനാകുമോ എന്ന്. അപ്പോൾ മനസ്സിലാകും ആരുടെ പേരാണ് അവന് നൽകിയതെന്ന്. ചെയ്യുന്ന പ്രവൃത്തികളുടെ സംഗ്രഹമാണ് ലഭിക്കുന്ന പേരുകൾ. പേര് ലഭിക്കുന്നവർക്ക് പേരിൻ്റെ അർത്ഥവും വ്യാപ്തിയും മനസ്സിലാകുന്നില്ലെങ്കിൽ എന്ത് പ്രയോജനമാണുള്ളത്? പേരിടുന്നവർക്ക് പ്രേരക ശക്തിയാകാൻ കഴിയുന്നില്ലെങ്കിൽ പേരിന് പിന്നെന്ത് പ്രസക്തി? ഓരോ പേരും വിശിഷ്ടമാകുന്നത് നാമധാരികളുടെ നന്മ കൂടിക്കൊണ്ടാണ്. പേരിടുന്നതിനുള്ള തീക്ഷ്ണതയേക്കാൾ പ്രധാനമാണ് പേര് കളയാതിരിക്കുന്നതിനുള്ള പ്രയാണം. പേരിലെ പെരുമയേക്കാൾ പ്രവൃത്തിയിലെ നന്മയാണ് അവനവനും സഹജീവികൾക്കും ഉപകാരപ്പെടുക. പ്രിയമുള്ളവരെ, പേരിൽ നിന്നും പ്രവൃത്തിയല്ല, പ്രവൃത്തിയിൽ നിന്നും പേരാണ് രൂപപ്പെടുന്നത്. എല്ലാ നാമകരണങ്ങളും കർമ്മങ്ങളുടെ വിലയിരുത്തലാണ്. കടം വാങ്ങുന്ന പേരുകളോട് കടമെടുക്കുന്നവർക്കൊരു കടമയുണ്ട്. കടമെടുത്ത പേരുകൾക്കുള്ള വെല്ലുവിളി അതിൻ്റെ പൊരുളും പ്രാധാന്യവും നിലനിർത്തുക എന്നതാണ്.